നമസ്കാരം, നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. ദേശാഭിമാനി 2025 ജൂൺ 17 ചൊവ്വ. തെഹ്റാനിൽ തീമഴ. ആക്രമണം തുടർന്ന് ഇറാനും ഇസ്രയേലും. ഇറാന്റെ ഔദ്യോഗിക ടെലിവിഷൻ കേന്ദ്രത്തിൽ ബോംബാക്രമണം. തെഹ്റാനിൽ നിന്ന് ഖോമിലേക്ക് ഇന്ത്യൻ വിദ്യാർത്ഥികളുമായി തിരിച്ച ബസ് പാതിവഴിയിൽ. ടെൽ അവീവിൽ തിരിച്ചടിച്ച് ഇറാൻ. ടെൽ അവീവിലെ US എംബസിക്ക് സമീപത്തും ഇറാന്റെ മിസൈൽ. US വിമാനവാഹിനി പശ്ചിമേഷ്യയിലേക്ക്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായി ഇല്ലാതാക്കുമെന്ന് നെതന്യാഹു. ഇറാനിൽ മരണം 200 കടന്നു. ഇസ്രയേലിൽ 24 മരണം. ഇസ്രയേൽ ബോംബാക്രമണത്തിൽ തീപിടിച്ച ഇറാൻ സർക്കാർ ഉടമസ്ഥതയിലുള്ള ടെലിവിഷൻ ചാനൽ കേന്ദ്രം കത്തുന്നതിന്റെ ദൃശ്യം. ആശങ്കയൊഴിയാതെ ആകാശയാത്ര. 119 മൃതദേഹം തിരിച്ചറിഞ്ഞു. എയർ ഇന്ത്യ ബോയിങ് ഡ്രീം ലൈനറിന് സാങ്കേതിക പ്രശ്നം. ആശങ്കയൊഴിയാതെ ആകാശയാത്ര. 119 മൃതദേഹം തിരിച്ചറിഞ്ഞു. എയർ ഇന്ത്യ ബോയിങ് ഡ്രീം ലൈനറിന് സാങ്കേതിക പ്രശ്നം. ഡൽഹിയിലേക്കുള്ള വിമാനം ഹോങ്കോങ്ങിൽ തിരിച്ചിറക്കി. ചെന്നൈയിലേക്കുള്ള ബ്രിട്ടീഷ് എയർവേസിന്റെ ഡ്രീം ലൈനറും തകരാറിൽ. ഓ, മൊത്തം ഇതാണല്ലേ. ഇന്ന് ആവേശപ്പെയ്ത്ത്. നിലമ്പൂർ ബൂത്തിലേക്കിനി 2 നാൾ. ക്ഷേമ പെൻഷൻ വിതരണം ജൂൺ 20 മുതൽ. 9 വർഷം പെൻഷൻ നൽകിയത് 73,654 കോടി രൂപ. അതായത് 1 ലക്ഷം കോടിയിലേക്ക് അടുക്കുന്നു. ഇപ്പോൾ മുക്കാൽ ലക്ഷമായി. വർഗീയവാദികളുമായി ചങ്ങാത്തം. പാലക്കാട് കോൺഗ്രസ് നേതാക്കൾ രാജിവെച്ചു. കോൺഗ്രസിൽ ഗ്രൂപ്പ് താൽപര്യം മാത്രം. കോൺഗ്രസിന്റെ വർഗീയ കക്ഷികളുമായുള്ള കൂട്ടുകെട്ടിലും ഗ്രൂപ്പ് കളിയിലും പ്രതിഷേധിച്ച് പാലക്കാട് ജില്ലയിൽ മണ്ഡലം പ്രസിഡന്റ് അടക്കമുള്ള നേതാക്കൾ രാജിവെച്ചു.
സ്കൂളിൽ മാതൃകാ ശുചിയിടങ്ങളൊരുക്കി ജില്ലാ പഞ്ചായത്ത്. ജില്ലാ പഞ്ചായത്ത് ശുചിയിടം പദ്ധതി പ്രകാരം ഓച്ചിറ GHSSൽ നിർമ്മിച്ച ആധുനിക ശുചിമുറി. Very good, very good. കനത്ത മഴയിൽ ബൈക്കിൽ കുട ചൂടിപ്പോകുന്ന യാത്രക്കാർ. ടെങ്. മഴ ഒട്ടും നനയുന്നില്ലല്ലോ. ഊത്തപിടുത്തം കാത്തിരിക്കുന്നത് തടവും പിഴയും. കണിയാൻതോടിന് കുറുകെ സ്ഥാപിച്ചിരുന്ന തടവല ഫിഷറീസ് വകുപ്പ് അധികൃതരുടെ നേതൃത്വത്തിൽ നീക്കം ചെയ്യുന്നു. യാ. ദേശാഭിമാനി എഡിറ്റോറിയൽ: ആത്മവിശ്വാസവും ആശ്വാസവും പകർന്ന് പഹൽഗാം ഭീകരാക്രമണവും തുടർന്നുള്ള ഇന്ത്യ പാക് സംഘർഷവും ജനജീവിതത്തെ ഏതെല്ലാം വിധം ബാധിച്ചുവെന്ന് നേരിൽ മനസ്സിലാക്കുന്നതിനായി ജനറൽ സെക്രട്ടറി MA. ബേബിയുടെ നേതൃത്വത്തിൽ CPIM പ്രതിനിധി സംഘം കഴിഞ്ഞയാഴ്ച കാശ്മീർ സന്ദർശിച്ചിരുന്നു. പോളിറ്റ് ബ്യൂറോ അംഗവും സിക്കറിൽ നിന്നുള്ള ലോക്സഭാംഗവുമായ അമ്ര റാം, ലോക്സഭാ നേതാവ് കെ. രാധാകൃഷ്ണൻ, രാജ്യസഭാ നേതാവ് ജോൺ ബ്രിട്ടാസ്, എംപിമാരായ ബിശാഖ് നിരഞ്ജൻ ഭട്ടാചാര്യ, എ. എ. റഹീം, സു വെങ്കടേശൻ എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു. ഇന്ത്യ പാക് നിയന്ത്രണ രേഖയോട് ചേർന്നുള്ള ഉറിയിലേക്കാണ് ആദ്യ ദിവസം സംഘം പുറപ്പെട്ടത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം 3 രാത്രി നീണ്ട ഏറ്റുമുട്ടൽ ഉറിയിലും പരിസര പ്രദേശങ്ങളിലും വലിയ നാശം വിതച്ചു. പാക് ഷെല്ലാക്രമണത്തിൽ ഒരു സ്ത്രീ കൊല്ലപ്പെട്ടു. കുട്ടികളടക്കം നിരവധി പേർക്ക് പരിക്കേറ്റു. കൊല്ലപ്പെട്ട നർഗീസ് ബീഗത്തിന്റെ ബന്ധുക്കളെ സംഘം ആശ്വസിപ്പിച്ചു. ഷെല്ലാക്രമണത്തിൽ നിന്ന് രക്ഷതേടാൻ മേഖലയിൽ ആവശ്യത്തിന് ബങ്കറുകൾ ഇല്ലാത്തതാണ് നർഗീസിന്റെ മരണത്തിനിടയാക്കിയതെന്ന് അമ്മ ബർക്കത്ത് ജാൻ CPIM സംഘത്തോട് പറഞ്ഞു. 100-ൽ താഴെ ബങ്കറുകൾ മാത്രമാണ് ഉറിയിലും സമീപ പ്രദേശങ്ങളിലുമുള്ളത്. 5000-ത്തോളം ബങ്കറുകളെങ്കിലും ആവശ്യമുണ്ട്. ഈ പ്രശ്നം അധികൃതർക്ക് മുമ്പാകെ കൊണ്ടുവരുമെന്നത് സംഘത്തോടൊപ്പമുണ്ടായിരുന്ന കേന്ദ്ര കമ്മിറ്റി അംഗം മുഹമ്മദ് യൂസുഫ് തരിഗാമി ഉറപ്പു നൽകി. ജനാധിപത്യ പുനഃസ്ഥാപനം, അതിർത്തി മേഖലകളിൽ ജനങ്ങൾ നേരിടുന്ന ദുരിതങ്ങൾ, ഭീകരാക്രമണം കാശ്മീരിന്റെ സമ്പദ്വ്യവസ്ഥയിൽ വരുത്തിയ ആഘാതങ്ങൾ തുടങ്ങിയവയെല്ലാം. രാജ്ഭവനിലെ സർക്കാർ ചടങ്ങിൽ RSS ചിത്രം ഒഴിവാക്കും. ഔദ്യോഗിക പരിപാടികളിൽ ചിത്രം വേണ്ടെന്ന നിലപാടാണ് ഗവർണർ. രാജ്ഭവനിൽ നടക്കുന്ന സംസ്ഥാന സർക്കാർ ഔദ്യോഗിക പരിപാടികളിൽ നിന്ന് RSS ഭാരതാംബയുടേതെന്ന് അവകാശപ്പെടുന്ന ചിത്രം ഒഴിവാക്കുമെന്ന് രാജ്ഭവൻ വൃത്തങ്ങൾ. വ്യത്യസ്ത രാഷ്ട്രീയ നിലപാടും വിശ്വാസങ്ങളുമുള്ളവർ അവ വച്ചുപുലർത്തുമ്പോൾ തന്നെ ഔദ്യോഗിക പരിപാടികളിൽ അത് പ്രകടിപ്പിക്കേണ്ടെന്ന നിലപാടാണ് ഗവർണർ രാജേന്ദ്ര ആർലേക്കർക്കുള്ളത്. ചിം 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 ചിം, എങ്ങനെയുണ്ട്? ഇടതുപക്ഷം സ്ട്രോങ് ആയിട്ട് നിന്ന് എതിർത്തത് കൊണ്ട് ആ ഒരു കാര്യം ഒന്ന് പുനരാലോചിക്കുകയെങ്കിലും ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഇവിടുത്തെ കോൺഗ്രസ്സുകാരൊക്കെ എവിടെ പോയി കിടന്നോ എന്തോ. RSSന്റെ ആ ചിത്രം കണ്ടെങ്കിൽ സതീശൻ ചിലപ്പോൾ പോയി ഒന്ന് തൊഴുതേനായിരുന്നു. ആ നയം മാറ്റില്ലെന്ന് ആവർത്തിച്ച് തരൂർ.
വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആയ ശേഷം തനിക്ക് വിദേശകാര്യ നയത്തിൽ ബിജെപി കോൺഗ്രസ് വേർതിരിവ് ഇല്ലാതായെന്ന് ശശി തരൂർ. തുടർന്നും ഇതേ നിലപാട് തന്നെയാകും എടുക്കുകയെന്ന് മലയാളം ദിനപത്രത്തിൽ എഴുതിയ ലേഖനത്തിൽ തരൂർ വ്യക്തമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവശ്യപ്പെട്ട പ്രകാരം വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ച് തിരിച്ചെത്തിയ ശേഷമാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം ലേഖനം എഴുതിയത്. Very good. Jamaat Islami പിരിച്ചുവിടണമെന്ന് കാന്തപുരം വിഭാഗം. ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തനം അവസാനിപ്പിച്ച് പൊതുധാരയിൽ ലയിക്കണമെന്ന് സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ. പ്രഖ്യാപിത ആശയങ്ങളിൽ നിന്ന് മാറി എന്നാണിപ്പോൾ ജമാഅത്തെ നേതാക്കൾ പറഞ്ഞത്. ഇപ്പോൾ മതരാഷ്ട്രവാദമില്ലെന്നും ആചാര്യനായിരുന്ന മൗലാന മൗദൂദിയുടെ ആശയത്തെ തള്ളുന്നുവെന്നുമാണ് അവർ പറയുന്നത്. ഇസ്രയേൽ വ്യോമാക്രമണം, ഇന്ത്യൻ വിദ്യാർത്ഥികൾ വഴിയിൽ കുടുങ്ങി. മൊസാദ് ഏജന്റിനെ ഇറാൻ തൂക്കിലേറ്റി. തെഹ്റാനിൽ കൂട്ടപ്പലായനം. യുഎസ് യുദ്ധക്കപ്പൽ പശ്ചിമേഷ്യയിലേക്ക്. ഇറാൻ പരമോന്നത നേതാവിനെ വധിക്കും വരെ ആക്രമണമെന്ന് നെതന്യാഹു. തകർന്നത് ഇസ്രയേലിന്റെ ഗർവ്. ആണവായുധങ്ങൾ ആഗ്രഹിക്കുന്നില്ല, അവകാശങ്ങൾ അടിയറവയ്ക്കില്ല. ഇറാഖിലെ തെഹ്റാനിൽ ഇസ്രയേൽ ആക്രമണത്തിൽ പരിക്കേറ്റവർ. അതിർത്തിയിൽ ദുരിത ജീവിതം, അവർക്ക് വേണം ബങ്കറുകൾ. ബർഖത്ത് ജാനെയും കുടുംബാംഗങ്ങളെയും CPIM general secretary MA Baby ആശ്വസിപ്പിക്കുന്നു. നിയന്ത്രണ രേഖയോട് ചേർന്നുള്ള പ്രദേശമായിട്ടും ഉറിയിലും സമീപ ഗ്രാമങ്ങളിലും ആവശ്യത്തിന് ബങ്കറുകൾ നിർമ്മിക്കാത്തതിൽ അധികൃതർ കാട്ടിയ അലംഭാവത്തിൽ ഇരയാണ് 45-കാരിയായ നർഗീസ് ബീഗം. അടിയന്തരാവസ്ഥ മുതൽ അടിയന്തരാവസ്ഥ വരെ അടുത്ത ലക്കത്തിൽ ദേശാഭിമാനി വാരിക. എൽഡിഎഫ് നിലമ്പൂർ ചന്തംകുന്നിൽ സംഘടിപ്പിച്ച മഹാകുടുംബ സംഗമത്തിൽ CPIM general secretary MA Baby LDF സ്ഥാനാർത്ഥി എം സ്വരാജിനെ സ്വീകരിക്കുന്നു.